ഇപ്പോൾ ഈ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ പഠിച്ചു പോയതാണ് ബാല, അല്ലേ? ആ പഠിത്തത്തിൽ നിന്നും ഏറ്റവും വ്യത്യസ്തമായാണ് ഇപ്പം ഈ ഒരു ജീവിതം മുന്നോട്ട് പോകുന്നത്. കുറ്റങ്ങൾ പറയും ആളുകൾ, നമ്മളെ എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾ രണ്ടും കൂടെ ഷെയർ ചെയ്യില്ലേ? രാത്രി കിടക്കുമ്പോൾ ഒക്കെ ഷെയർ ചെയ്യുമ്പോൾ സമാധാനിപ്പിക്കാറുണ്ടോ? അതോ ബാലേനെയാണോ സമാധാനിപ്പിക്കുന്നത്?
എപ്പോൾ ഞങ്ങൾ തമ്മിൽ എങ്ങനെയാണെന്നറിയാം?
ഏ
എൻ കഷ്ടം ഞാൻ അവളടുത്ത് പറയില്ല,
ആ നമ്മുടെ ഉള്ളിൽ
അവ കഷ്ടം എൻ്റെ അടുത്ത് പറയില്ല. எந்த காயமான போதும் என் மேனி தாங்கிக் கொள்ளும் மாயம் என்ன பொன்மானே செந்தேனே, எந்தன் சோகம் உன்னை தாக்கும் என்றென்று போது வந்த அழுகை நின்றது. இது மனிதர் உணர்ந்து கொள்ள, இது மனித காதல் அல்ல, இது அதையும் தாண்டி புனிதமானது.
இந்த பாட்டு கூட பிடிக்கும் எனக்கு.
ഇതും പിടിക്കും, ഇതും പിടിക്കും.
இது அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா?
തെരിയുമാ
தெரியும், எல்லாம் தெரியும்.
சரி போதுண்டி, உள்ள போ.
തെരിയുമാ?
இனி எதுவுமே எங்களையும் எங்கள் ஃபேமிலியில் இருக்க எந்த இதுவும் போட்டு எங்களை கஷ்டப்படுத்தாதீங்க. அது மட்டும்தான் நான் கேட்டுக்கிறேன். மற்றபடி வேறு எதுவுமே இல்லை. நன்றி.
ഒന്നും കൂടെ പറഞ്ഞതാണ് പ്രേക്ഷകർ കേൾക്കാൻ വേണ്ടി.
ரைட்டோ.
നന്നായിട്ട് സംസാരിച്ചു വൈഫ്. ഏ
ம் ഞാൻ വിചാരിച്ചില്ല ഇത്രയും നേരം സംസാരിക്കുന്നു.
ആ
സാർ, നേരത്തെ ഇന്നലെല്ലാം ഒരു ട്രോമയിലായിരുന്നു, ഭയങ്കര ട്രോമയില. എൻ ഏജ് என்ன உங்கள் ஏஜ் என்ன, அது என்ன சின்ன பொண்ணு, இப்படிலாம் பண்ணலாமா? நானே ரிக்வெஸ்ட் பண்ணி கேட்குறேன். இதெல்லாம் വളരെ മോശമായിട്ടുള്ള ചീപ്പ് പരിപാടിയാണ്, ரொம்ப ചീപ്നെസ് ഇത്. അയ്യയ്യേ சை, മനുഷ്യന് ഇത്രയും താഴ്ന്നു പോകാൻ പാടില്ല. കുറച്ചെങ്കിലും പൈസയ്ക്ക് വേണ്ടി നമ്മളിങ്ങനെ കോൺട്രവേഴ്സിയൊക്കെ ഉണ്ടാക്കാം. പക്ഷേ ഇത് വന്ന് എനിക്കിപ്പോൾ ദേഷ്യം ദേഷ്യം ആക്ച്വലി അന്ന് ഞാൻ ദേഷ്യപ്പെട്ട സംസാരിച്ചത്. പക്ഷെ ഇന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് നാണക്കേട് തോന്നുന്നുണ്ട്, ഇത്രയും താഴ്ന്നു പോകരുത് ജീവിതത്തിൽ. കാശിന് വേണ്ടിയല്ലല്ലോ. നമ്മ പോസിറ്റീവ് ഏതാ പേசுவோം.
ഈ സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടും വീണ്ടും ബാല ഇപ്പം എനിക്ക് ഇൻ്റർവ്യൂ തരുന്നു അല്ലേ, ബാല തരുന്നു, നമ്മളോട്ട് ബന്ധങ്ങൾ വെച്ച് നമുക്ക് മൊത്തം വേണ്ട എന്ന് വെക്കേണ്ട ഒരു നിലയിലേക്ക് ഇനി ഇവരെ ഒന്നും വേണ്ട എനിക്ക് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
சரி, നിങ്ങൾ നിങ്ങൾ വന്നപ്പോൾ ഞാൻ ഉറക്കത്തിലായിരുന്നു.
അതെ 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 അതെ
നിങ്ങൾ തന്നെ എൻ്റെ പാടെന്താണ് കണ്ടത്.
ഞാൻ കണ്ടു.
ഇതാ മനുഷ്യനെ മനുഷ്യനെ സ്നേഹിക്കരുത്. ഇപ്പം നീ ഇല്ല പോங்க, ഇപ്പം இந்த தம்பி வந்திருக்கான், அவங்க எல்லாம் தமிழ்நாடு, ഇത്രയും ദൂരത്തിലേന്ന് വന്നിട്ട് എനിക്ക് ഒരു നിമിഷം പറയാമായിരുന്നു മൂഡ് ശരിയില്ല വേണ്ട.
അതെ അതെ അതാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ யாரையுமே அப்செட் ചെയ്യാനോ, எனக்கு மேக்சிமம் நான் ജീവിച്ചിരിക്കുന്ന എല്ലാத்தையும் கொடுத்துட்டு പോകണമെന്ന് ആഗ്രഹിக்கிறேன். இதுதான் എൻ്റെ ആറ്റിറ്റ്യൂഡ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നിങ്ങളും ദൈവം தான், ഇവനും ദൈവം தான். മനുഷ്യനെ മനുഷ്യനെ സ്നേഹിക്കുங்க.
மனுஷன்தான் பெரிய தெய்வம். நானும் நீ அந்த ரெஸ்பெக்ட் நம்ம ரெண்டு பேருக்கும் இருந்தால் தப்பே நடக்காது சார் இந்த பூமியில்.
ഞാൻ നേരത്തെ വൈഫിരുന്നപ്പം ചോദിച്ച ചോദ്യം അത് കഴിഞ്ഞ് പറയാമെന്ന് പറഞ്ഞാൽ ആ ചോദ്യം ഒന്നും കൂടെ ആവർത്തിക്കുകയാണ്.
ചോദിക്കും.
പല ഈ വിഷയങ്ങളുണ്ടായിട്ട് ഈ വീണ്ടും ബാലയെ ഉപദ്രവിക്കുന്നു. ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി അത് കഴിഞ്ഞ് കുറേ അത് കഴിഞ്ഞ് കുറേ വിഷയങ്ങളുണ്ടായി.
അല്ല അല്ല ഇത് തീ തീ
ബാല ബാലനെ ഉപദ്രവി ബാല എല്ലാം വിട്ട് വീണ്ടും ബാലേനെ ഉപദ്രവിക്കുന്നു. അതെന്താണ് അങ്ങനെ ബാല ഇങ്ങനെ പിന്തുടർന്ന് ആളുകൾ ഉപദ്രവിക്കുന്നു? ബാല
ക്യാഷ്. ഇത് ഇന്നല്ല തുടങ്ങിയത്, വർഷങ്ങളായിട്ട്. ഇപ്പം ഇത് കല്യാണ ശേഷം കുറച്ച് കൂടുതലായി. ഏன்னா സ്വത്ത് അവർക്ക് പോകും. അത് അങ്ങനെയല്ല ഉണ്ട്, ഒന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ.
എല്ലാവർക്കും പണമാണ് ആവശ്യം, ബാലയല്ല.
എല്ലാവരെയും പറയാൻ പറ്റില്ല, എല്ലാവരെയും പറയാൻ പറ്റില്ല,
അങ്ങനെയാണ്,
എല്ലാവരെയും അങ്ങനെ പറയാൻ പറ്റില്ല
പറ്റില്ല ചില ആളുകൾക്ക്.
സാർ. നൂറിൽ ഒരു എൺപത് ശതമാനം இருந்தாலும் அந்த எண்பது பேரும் கூட்டு கூடி என்னை அடிக்கிല്ലേ. പക്ഷേ ബാക്കിയുള്ള ഇരുപത് പേരുടെ ബലം എന്താണെന്ന് അവർക്ക് അറിയില്ല. അറിഞ്ഞോടാ. இந்த இருபது പേരെയും വേണ്ടാം നിന്നെ പറഞ്ഞിരിക്കുക. ഇറങ്ങി അടിക്കാൻ തുടങ്ങിയാൽ അത് വേറെ ലെവലായിരിക്കും. വേണ്ടാന്ന് വെച്ചിരിക്കുക. என் மாமா பொண்ணு തന്നെ എൻ്റെ ഭാര്യയെ പറഞ്ഞത്, നമ്മ തൊണ്ണൂത്തൊമ്പത് പേருக்கு നന്മ பண்ணுறீங்க, ഒരാளுக்கு ശിക്ഷ കൊടുத்துட்டீங்க, அப்போ அந்த கர்ம போயிடும்ல, அது ஏது லோகத்து நியாயமாமான்னு. ஒரு சின்ன பொண்ணு இவளுக்கு இத்தனை அறிவு இருக்குது, எனக்கு அது ஸ்ட்ரைக் ஆகல. இதோட நான் இனிமே இல்லை, எதுலையும் நான் பிரதிகரிக்கணும் இல்லை
അല്ല, പ്രതികരിക്കാത്തത് ഒരു പരിധി എന്നുള്ളതാണ്. എനിക്ക് ബാലയോടുള്ള റെസ്പെക്റ്റ് ഇന്നും അന്നും ഉള്ളത്. ബാലയും എലിസബത്തുമായിട്ട് വിവാഹം കഴിഞ്ഞിട്ട് അതിൻ്റെ ബാലയുടെ ഇൻ്റർവ്യൂ ബാല പറഞ്ഞ എലിസബത്തിനെ കുറിച്ച് പറഞ്ഞ വാക്ക് എനിക്കിന്നും മനസ്സിലിരിക്കുകയാണ്, എനിക്കിന്നും മനസ്സിൽ നിൽക്കുകയാണ്. അത്ര സിമ്പിളായിട്ട് ബാല പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു, ഇഷ്ടമുള്ള എലിസബത്തും ബാലയെ ഉപദ്രവിച്ചിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഉപദ്രവിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്, എൻ്റെ ഒരു വിശ്വാസമാണ്. അങ്ങനെയല്ലേ ബാല?
சார்.
രണ്ടുപേരും
அவர் நல்லா இருக்கட்டு, அவரை குறித்து எனக்கு സംസാരിക്കാൻ പറ്റില്ല, இப்போ പാടില്ല. நான் வேற ஒரு லைஃப்க்கு வந்து ஆனால் பேசினா திருப்பி இந்த இன்டர்வியூ வருമ്പോൾ இவருக்கும் சங்கம் ஒன்றும் நல்லா இருக்கட்டும் எலிசபெத்.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയാണ് എനിക്ക് നല്ലതായിരിക്കണം, അങ്ങനെ ആയിരിക്കണം, സ്ത്രീകൾ അങ്ങനെ ആയിരിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ம் ஆமாம் ம்
നമുക്ക് നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ മാറി അല്ലേ, നമ്മൾ നല്ലൊരു കുടുംബജീവിതമായിട്ട് പോകുന്നു. അവിടെ ഒന്നും ഒരു പ്രശ്നം പോലും ഒരു പോറ് പോലും ഇല്ലാത്ത നിർത്തിയിരിക്കുന്ന ഒരു സ്ത്രീയാണ് എലിസബത്ത് എന്ന് ഞാൻ കണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. വൈക്കത്ത് വന്നു അല്ലേ, പെട്ടെന്ന് സുപ്രഭാതത്തിൽ കൊച്ചി വിടുന്നു എന്നാണ് വാർത്ത വന്നത്. എങ്ങോട്ടാന്ന് ആർക്കും അറിയില്ല, എല്ലാവരും തേടുവാണ് എവിടെയാണ് ചെന്നൈക്ക് പോയി എന്നൊക്കെയാണ് വാർത്ത വന്നത്. പെട്ടെന്നാണ് ഒരു തീരുമാനം എടുക്കുന്നത്, ഞാൻ അവിടെ നിന്ന് മാറാം. ആ തീരുമാനം എടുക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു? അന്ന് ഈ വാർത്തകളൊന്നും വന്നില്ല, മനസ്സിലുണ്ടായിരുന്നു.
சரி, இது எல்லாமே விதி சார். இதெல்லாம் நான் தீர்மானிக்கிறதில்லை.
ദൈവം എനിക്കൊരു റൂട്ട് കൊടുത്തു, ഞാനത് സമ്മതിച്ചു, അത്രയേ ഉള്ളൂ.
ഉം.
நல்லா இருக்கு. நம்ம மனுஷனுடைய ഏറ്റവും വലിയ തെറ്റെന്താണെന്നറിയോ?
ഉം.
ദൈവം എപ്പോഴുമേ നമ്മ ചെവിയിൽ വന്ന് സംസാരിക്കും, നമ്മളെ കേൾക്കാത്തത്.
ഉം.
നമ്മൾ എന്ന് കേൾക്കാൻ തുടങ്ങുവോ അന്ന് ജീവിതം മാറും. இதுதான் ലൈഫ്. ഇത് തിരിച്ചറിഞ്ഞ് ഞാൻ
ഉം. ഓ
വൈക്കം വരணுங்கிறது എൻ ഡെസിഷൻ അല്ല. நான் இந்த பூமி மேடிக்கணும்.
ദൈവം.
இங்கே சாலு சேட்டனை வந்து வருஷங்கள், அதாவது புதிய முகம்ங்கிற ஒரு படம் எல்லாருக்கும் இഷ്ടപ്പെട്ട ഒരു ഫിലിം സാലു ചേട്ടൻ ചെയ്തതാ.
ഉം, ഉം, ഉം.
പക്ഷെ വർഷങ്ങളായിട്ട് ദീപൻ ചേട്ടനല്ലേ, ഡയറക്ടർ ദീപൻ മരിച്ചു പോയ ശേഷം ഞങ്ങൾ തമ്മിലുള്ള കോണ്ടാക്റ്റ് ഇല്ല.
ഉം.
അവസാനം ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടതാണ് റിനയിൽ. പിന്നെ ദൈവം തന്നെ തിരിച്ചു കൊണ്ടുവന്ന് എനിക്ക് തന്നു,
ഉം.
എൻ്റെ വീട്ടിലേക്ക് എത്തിച്ചു തന്നു.
ഉം, ഉം.
ഇന്ന് അദ്ദേഹത്തിൻ്റെ കൈ കൊണ്ട് എനിക്ക് ഒരു ഹൗസ് അല്ല, ഹോം ക്രിയേറ്റ് ചെയ്തിരിക്കുക. കുറേ വിശേഷങ്ങളുണ്ട്, പുള്ളി വിളിക്കാം വിളിക്കാം
അപ്പോൾ സാലു ചേട്ടനെ വിളിച്ചാലോ? അപ്പോൾ സാലു ചേട്ടനെ നമുക്ക് വിളിക്കാം.
അണ്ണാ വേണ്ട.
സാലു ചേട്ടാ നമസ്കാരം.
ഓക്കെ, നമസ്കാരം.
ഞാൻ പല എനിക്ക് സാലു ചേട്ടനോട് നല്ല ആത്മബന്ധമുള്ള ആളാണ്. ഞാൻ അന്ന് വിളിച്ചപ്പം സാലുണ്ണാണ് ഇത് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എനിക്ക് അപ്പം തന്നെ ഫോൺ കൊടുത്ത് സംസാരിച്ചല്ലോ. ഞാൻ ഈ പറഞ്ഞ പോലെ പല സിനിമകളിലും ഞാൻ കണ്ടിരിക്കുന്നു. ഞാനൊക്കെ ഇന്ത്യാവിഷൻ കാലം തൊട്ട് ജോലി ചെയ്യുമ്പോൾ ലൊക്കേഷനിൽ പോകുമ്പോൾ അല്ലെങ്കിൽ സിനിമ എഴുതി കാണിക്കുന്ന പേരാണ് സാലു ജോർജ്, ആർട്ട് ഡയറക്ടർ. അദ്ദേഹമാണ് ഇവിടെ ഈ മനോഹരമായ വീടും എല്ലാ ഔട്ട് ഹൗസും. സാലു ചേട്ടാ എങ്ങനെയുണ്ട്?
ആ ആ
ഏ
കുഴപ്പമില്ല. പിന്നെ അണ്ണൻ്റെ കൂടെ.
എങ്ങനെയാണ് ഇവിടെ എത്തിയത്?
അല്ല, സാല് സാലു കെ ജോർജ് എൻ്റെ പേര് സിനിമ ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും അറിയാം.
പിന്നെ
Mammootty sir, Mohanlal sir, Jayaram sir, Prithviraj, ഞാൻ എല്ലാവരും കൂടിയും വർക്ക് ചെയ്തു.
അതെ അതെ അതെ
ബട്ട് പ്രേക്ഷകർക്ക് വേണ്ടി പറയാണ്, ഒരു നൂറ്റി അറുപത് പടത്തിന് മേലിൽ ഈ ആർട്ട് ഡയറക്ഷൻ ചെയ്ത ഒരുത്തരാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ക്രിയേഷൻ.
അതെ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.